രാഹുൽ ഗാന്ധിയും സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെയും തമ്മിലുള്ള തന്ത്രപരമായ കൂടിക്കാഴ്ച മുംബൈയിൽ നടന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു റോഡ് മാപ്പ് അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ സഖ്യം വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈയിൽ പിന്നീട് നടക്കുന്ന യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെങ്കിലും പലപ്പോഴും തർക്കമായി മാറുന്ന സീറ്റ് വിഭജന വിഷയം ചർച്ച ചെയ്തതായി വൃത്തങ്ങൾ അറിയിച്ചു. സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുമ്പോൾ പ്രധാന ഘടകമായി പാർട്ടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. സീറ്റ് വിഭജന പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിലോ സംസ്ഥാന തലത്തിലോ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇടപെട്ട് പരിഹരിക്കാനും നേതാക്കൾ തീരുമാനിച്ചു. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തുടരണമെന്നും ഏക്നാഥ് ഷിൻഡെയുടെ ബി ജെ പിയുടെയും ശിവസേനയുടെയും സഖ്യത്തെ നേരിടുമെന്നും താക്കറെ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെയും ഒപ്പമുണ്ടായിരുന്നു. സഞ്ജയ് റാവത്ത്, കെ സി വേണുഗോപാൽ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. മഹാവികാസ് അഘാഡി സഖ്യത്തിലെ മൂന്നാമത്തെ സഖ്യകക്ഷിയായ ശരത് പവാറും താക്കറെയും തമ്മിലുള്ള അരമണിക്കൂർ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായിരുന്നു ഈ കൂടിക്കാഴ്ച. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മുൻ ശിവസേനയുമായി സഖ്യമുണ്ടാക്കിയ ബി ജെ പി മഹാരാഷ്ട്രയിൽ മത്സരിച്ച ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിമൂന്നിലും വിജയിച്ചു. എന്നാൽ ബി ജെ പിക്ക് ഇത്തവണ ഒൻപത് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതിന്റെ സഖ്യകക്ഷികൾ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സേനയുടെ പിളർപ്പ് യൂണിറ്റിനും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും അവർ മത്സരിച്ച പത്തൊമ്പത് സീറ്റുകളിൽ എട്ടെണ്ണം നേടി. ശിവസേനയ്ക്ക് ഒൻപത് സീറ്റുകളും എൻ സി പി ശരത് പവാറിന് എട്ട് സീറ്റുകളും നേടി. കോൺഗ്രസ് പതിമൂന്ന് സീറ്റുകളിൽ വിജയിച്ചു. ഫലങ്ങളിൽ ആവേശഭരിതരായ മഹാവികാസ് അഘാഡി സഖ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഉദ്ധവ് താക്കറെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഞാൻ മികച്ച പ്രകടനം നടത്തിയെന്ന് സഹപ്രവർത്തകർക്ക് തോന്നുമെങ്കിൽ അവർ തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ്, തൃണമൂൽ നേതാവ് ഡെറിക് ഒബ്രിയോൺ, ആം ആദ്മി നേതാവ് സഞ്ജയ് സിംഗ്, സമാജ്വാദി പാർട്ടി ലോക്സഭാ അംഗം ആദിത്യ യാദവ് എന്നിവരുമായും താക്കറെ കൂടിക്കാഴ്ച നടത്തി. നാളെ മറ്റൊരു സംഘം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും പട്ടികയിലുണ്ടെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചത്.